തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
USS LSS മത്സര വിജയികളെ ആദരിച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് MLA Ap അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഷമീല, ഷിബില ഫർഹാന, ഫാത്തിമ നദ, ഫാത്തിമ നദ. മാളവിക മോഹൻ, തമാനിയ.
10-ാം ക്ലാസ് എത്തുമ്പോൾ നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ ടെൻഷനാണ്, പല മാർക്കുകളും ഇല്ലേ. പക്ഷെ LSS USS പരീക്ഷകൾ എഴുതി പാസ്സാവുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ SSLC എത്തുമ്പോൾ അവർ നന്നായിട്ട് പഠിക്കും. നമ്മുടെ ഒന്നും പിന്തുണ ഇല്ലാതെ അവർ പഠിക്കുകയും നല്ല മാർക്ക് വാങ്ങുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആ മാർക്കിന് അതിന്റെതായ ഗുണനിലവാരമുണ്ട്. മാർക്കിന് എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാഭ്യാസ നിലവാരം മറ്റു കുട്ടികളെക്കാൾ ഉണ്ടാവും. ഇന്നത് വളരെ വളരെ കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മുടെ മന്ത്രി തന്നെ പറഞ്ഞ് നിങ്ങൾ കേട്ടത്. അപ്പൊ നമുക്ക് പാസ്സാവുന്നതിനപ്പുറത്ത് പാസ്സാവുമ്പോൾ നല്ല വിവരവും കാര്യങ്ങൾ അറിവും ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലൊക്കെ കുട്ടികളെ ഒരുക്കുക എന്നുള്ളത് LSS USS പരീക്ഷകൾ കൊണ്ട് കഴിയും. അതിന് കഴിയണം, അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് VM Seena അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിലെ 127 വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V Jyothi, E Thasniya Babu, CTP Jafar, Shaijal Edappatta, secretary Abdul Muhammad Latheef, HM forum convener M Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.